Smart updates. സീബ്രയായി മാറുന്ന കഴുത, പ്രായമായാൽ ഭക്ഷണമായി മാറുന്ന ചെറുജീവികൾ, ക്രൂരം ഈ മൃഗശാല കാഴ്ചകൾ. മൃഗശാലകൾ നമുക്കെന്നും ഇഷ്ടമുള്ള സ്ഥലമാണ്. നമ്മൾ കണ്ടിട്ടുള്ളതും കാണാൻ ഇഷ്ടമുള്ളതും ആദ്യമായി കാണുന്നതും ഉൾപ്പെടെ ഒരുപാട് മൃഗങ്ങൾ. പക്ഷെ പലപ്പോഴും നമ്മുടെ സന്തോഷത്തിന് കൂട്ടിലകപ്പെട്ടിട്ടുള്ള ഈ മൃഗങ്ങൾ കൊടും ക്രൂരതയാണത്രേ അനുഭവിക്കുന്നത്. ആടിക്കളിക്കട കുഞ്ഞിരാമ, ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ചെയ്യുന്ന കുരങ്ങിനെ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിക്കുന്ന ആനയും സൈക്കിൾ ചവിട്ടുന്ന കരടിയുമെല്ലാം രസം തന്നെ. പക്ഷേ ഇങ്ങനെ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ പെരുമാറാൻ മൃഗങ്ങളെ പരിശീലിപ്പിക്കുന്നതും പീഡനങ്ങളിലൂടെയാണ്. വിദേശ നാടുകളിലെല്ലാം നടക്കുന്ന ചുരുക്കം ചില ക്രൂരതകൾ ഈ പറയുന്നവയാണ്. കഴുതയെ പെയിന്റ് അടിച്ച് സീബ്രയാക്കുന്നതാണ് ഒരു പരിപാടി. കണ്ടാൽ സീബ്രയാണെന്ന് തന്നെ തോന്നും. പക്ഷേ രൂക്ഷമായ ഈ പെയിന്റ് കാരണം കഴുതകൾക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. മൃഗശാലയിൽ കാഴ്ചകളെല്ലാം കണ്ടു നടക്കുമ്പോൾ നമ്മൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന സാധനങ്ങളുടെ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ വലിച്ചെറിയുന്നു. വെള്ളത്തിലുള്ള മുതലകൾക്കും ചീങ്കണ്ണികൾക്കും ജീവികൾക്കുമെല്ലാം മരണം വരെയും സംഭവിക്കുന്നു. മനുഷ്യരായാലും മൃഗങ്ങളായാലും പ്രായമായാലുള്ള അവഗണന ഒരു പൊതുകാര്യമാണ്. പക്ഷെ പ്രായമായ മൃഗങ്ങളെ പല മൃഗശാലകളിലും കൊല്ലുന്നത് വളരെ ക്രൂരമായിട്ടാണ്. മാനും മുയലും കുരങ്ങുമെല്ലാം പ്രായമായി ഉപയോഗശൂന്യമായാൽ സിംഹം, പുലി തുടങ്ങിയ ജീവികൾക്ക് ജീവനോടെ ഭക്ഷിക്കാൻ നൽകുന്നു.
ഇനി നമ്മൾ മൃഗശാലയിലെല്ലാം പൊതുവെ കാണുന്ന കാഴ്ചയാണ് ടാങ്കുകൾ വൃത്തിയാക്കുന്നത്. പക്ഷേ പലപ്പോഴും ഡോൾഫിൻ തുടങ്ങിയ മത്സ്യങ്ങളെ ടാങ്കിൽ ഇട്ടുകൊണ്ട് തന്നെയാണ് വെള്ളം പൂർണ്ണമായും വറ്റിക്കുകയും ടാങ്ക് വൃത്തിയാക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ക്ലീനിങ് സമയത്ത് നിരവധി ഡോൾഫിനുകളും മത്സ്യങ്ങളും ചത്തുപോകാറുണ്ട്.
ഇതിനെല്ലാം അപ്പുറമാണ് ഈ മൃഗങ്ങൾക്ക് നൽകുന്ന ആന്റി ഡിപ്രസന്റുകൾ. അതായത് നമ്മളെല്ലാം അവയെ കാണാൻ പോകുമ്പോൾ അവയെല്ലാം എപ്പോഴും ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കണം. അതുകൊണ്ട് തന്നെ പെൻഗ്വിൻ പോലെയുള്ള ജീവികൾക്കും മറ്റൊരുപാട് ജീവികൾക്കും ആന്റി ഡിപ്രസന്റുകൾ നൽകുന്നു. ഒരു മനുഷ്യനേക്കാൾ പലപ്പോഴും മനുഷ്യനെ മനസ്സിലാക്കുന്നത് മൃഗങ്ങളാണ്. മൃഗങ്ങളെ കൂട്ടിലിട്ട് കാണുമ്പോൾ ഇനിയെങ്കിലും നമുക്ക് ചിന്തിക്കാം അവ കടന്നു പോകുന്ന യാതനകളെക്കുറിച്ച്. Smart updates.